പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. രാവിലെയോ വൈകിട്ടോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനോ ഒക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കറി പോലും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പിയുടെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഞാനിതവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് അരിപ്പൊടി കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഈ മാവിലേക്ക് ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നല്ല തിളച്ച വെള്ളമൊഴിച്ച് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലോ അതല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ഒന്ന് ആക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഇപ്പോൾ ആ മാവ് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി എടുക്കണം. ബോൾസ് ആക്കിയതിന് ശേഷം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കിയതിന് ശേഷം ഇതുപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഒരുപാട് നല്ല നല്ല ഈസി റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ദാ എല്ലാ മാവും ഞാൻ ഈ ഒരു രീതിയിൽ ഷേപ്പാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്ത് മൂടി വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് നമുക്കൊരു സൈഡിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസ് അടുപ്പിലേക്ക് ഒരു ചട്ടി ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു രണ്ട് വലിയ ഉള്ളിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ മാവ് തയ്യാറാക്കി എടുത്തപ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഈ മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി ഒന്ന് വഴണ്ടി വന്ന ശേഷം ഒരു തക്കാളി ചോപ്പറിലിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലപോലെ വെന്ത് ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്കൊക്കെ മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല അധികം ഡ്രൈ ആയി പോവാതെ ചെറിയൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചൊരു ഗ്രേവിയിൽ വേണം ഈ മാവ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയിട്ട് വരും. ഒരു മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് മല്ലിയിലുണ്ടെങ്കിൽ അതുകൂടെ ഇതിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.